എന്തെങ്കിലും പറഞ്ഞു യൂട്യൂബിൽ നാളെ പറഞ്ഞാൽ മതി.
ആ, എന്നാ ക്യാപ്ഷൻ ഇടണ്ടേ?
ഒരു ക്യാപ്ഷൻ എന്ന് പറഞ്ഞാല് നമ്മളെ നാടൻ ഒരു കല്യാണം, ഇതാണ് നമ്മുടെ നാട്ടിലെ കല്യാണം, വർഷനി കല്യാണം.
ആ ആ ആ
നീ തന്നെ എടുക്കും.
എന്നാ പിന്നെ എനക്ക് പറയണ്ടല്ലോ, നേരെ ഇട്ടാ പോരെ.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാനിനി വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ ഈ വീഡിയോ എന്തിനെ പറ്റിയിട്ടാണെന്നുള്ളത്. ഇതിപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ അല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞിട്ട് റിസപ്ഷനാണ്. അപ്പോൾ റിസപ്ഷൻ്റെ വിശേഷങ്ങളാണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് കല്യാണം കഴിഞ്ഞ അന്ന് രാത്രിയാണ് കേട്ടോ. ചെക്കൻ്റെ വീടാണ് നമ്മളെ പറശ്ശിനിയിൽ ശിവച്ചിൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ ആയിരുന്നു. കല്യാണം കോഴിക്കോട് വെച്ചിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ കല്യാണം കഴിഞ്ഞു, എല്ലാവരും കോഴിക്കോട് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇനി അടുത്ത ദിവസമാണ് റിസപ്ഷൻ. അപ്പോൾ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ചെക്കനും പെണ്ണും കേക്കെല്ലാം മുറിക്കുന്നുണ്ട്. ഇനി ബാക്കി വീഡിയോസെല്ലാം റിസപ്ഷൻ്റെ ദിവസമുള്ളതാണ്. രത്നാട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിനെ. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന ആൾ തന്നെയാണ് കേട്ടോ രത്നാട്ടൻ. നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നാട്ടിലേക്കെല്ലാം വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്കെല്ലാം അമ്മ പറയും, ഇന്നാടെ രത്നൻ്റെ ആന്ന് ഭക്ഷണം, നെയ്ച്ചോറ് ഇറച്ചിയായിരുന്നു, അല്ലെങ്കിൽ സദ്യയായിരുന്നു, അതല്ലെങ്കിൽ ബിരിയാണി ആയിരുന്നു എന്നെല്ലാം. അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ, അയ്യോ തിന്നാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുന്ന സമയത്ത് നമ്മൾ വെറുതെ വിടുവോ? എന്തായാലും ബിരിയാണി സൂപ്പറായിരുന്നു അന്നത്തെയും പോലെ തന്നെ. ഇനി ബാക്കി വരുന്ന വീഡിയോസിന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല കേട്ടോ. എൻ്റെ വർത്തമാനം നിങ്ങളെപ്പം കേൾക്കുന്നില്ലേ? എൻ്റെ നാട്ടുകാരുടെ വർത്തമാനം കേൾക്കണമെങ്കിൽ എൻ്റെ വീഡിയോയിലെ കൂടെ അല്ലേ കേൾക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഒരു എൻ്റെ നാട്ടിലത്തെ ഒരു മംഗല വീട്ടിലെ വിശേഷങ്ങളും അവിടെയുള്ള ആൾക്കാർ വർത്തമാനം പറയുന്നതെല്ലാം നിങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യും കേട്ടോ.
ഇത് യൂട്യൂബിൽ
ആ പിന്നെ
അലങ്കാരങ്ങളെന്നാ അലങ്കാരങ്ങളെന്നാ അഹങ്കാരങ്ങളെന്നാ അല്ലേ?
ഉം അല്ല എടാ
അങ്ങോട്ട് എന്താണ് ചിക്കൻ കറി കൊണ്ട് പോന്നു. നല്ല ഓ
അവിടെ പോന്നേ. ഇല്ല.
അച്ഛേ എന്നെ വിളിക്കുന്ന അയലോക്കറിയാലോ.
ഏ
എന്താണ് നാടൻ ബിരിയാണി പറയുന്ന.
ഞാനൊന്നല്ലേ. ഓ ആ പോവാ.
ഇങ്ങ വാ.
ഇന്നലെ രാത്രി വന്നിന്, ഇന്ന് രാവിലെ
ഒട്ടു
ഇല്ല, ഇന്ന് നമ്മൾ ഇന്ന് രാവിലെ
പറിച്ചപ്പല്ലേ.
നമ്മള് രാവിലെയാ വന്ന ഇന്ന്. ഹായ്, ഇതാണ് മോളെ സാരി ഉടുത്തിട്ട് നല്ല സാരിയെല്ലാം ഉടുത്ത്.
ഏഴു മണിക്ക്. അടിപൊളിയാണേ. ആ തടിയില്ലോണ്ട് ഇതാ പാവാടിയെല്ലാം എന്തൊരു ടൈറ്റാന്ന്.
ആ ഏനുണ്ടാ അല്ല,
അത്
ആ, ഒരു വകയല്ലായി. ഇനി ഒറ്റ ഒറ്റ
കഴിച്ചില്ല നിങ്ങള്?
കഴിച്ചു. നല്ല ചോറ്.
നമ്മൾ പ്രവാസികൾക്ക് ഇതുപോലെയുള്ള നിമിഷങ്ങളെല്ലാം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? പിന്നെ പ്രത്യേകിച്ചിട്ട് നമ്മളെ വടക്കേ മലബാറുകാർക്കാണെങ്കിൽ ഇപ്പോൾ തെയ്യം സീസണും കൂടിയാണ്. അപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ തെയ്യം കാണാൻ പോവുക, അതുപോലെ ഒരു മംഗലത്തിന് പോവുക. പിന്നെ നമ്മൾ പറശ്ശിനിക്കാർക്കാണെങ്കിൽ മംഗലത്തിന് പോയി കഴിഞ്ഞാൽ രത്നാട്ടിൻ്റെ ബിരിയാണിയും കൂടി ഉണ്ടെങ്കിൽ ആഹാ അന്തസ്.
മേലേന്ന് പൊടി പൊടി.
സൂര്യനും ചന്ദ്രനും നഗവനെ കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ.
സംസാരിക്കാം, എനിക്ക് സൗണ്ടൊന്നും ഇല്ല.
തുള്ളിച്ചല്ലേ, ഉള്ള സൗണ്ട് പോയില്ലേ? ഉള്ള സൗണ്ട് പോയില്ലേ?
വാ, നമുക്ക് അവിടെ പോയി തുള്ളണ്ടിയാണ്.
എന്താ തുള്ളല്? കിട്ടിയ ചാൻസിന് തുള്ളല്, കിട്ടിയ ചാൻസിന് തുള്ളല്ലേ.
വാ, നിങ്ങളെ അറിയാ, നിങ്ങളെ അറിയാ, പരിചയപ്പെടുത്താം. ഫേമസാ, സെലിബ്രിറ്റിയാ, സെലിബ്രിറ്റിയാ. കണ്ണൂർ ഭാഷ സംസാരിക്കുന്ന ആളാ. ആ, ഇൻസ്റ്റയിൽ ഭയങ്കര നിതിന അല്ലേ? ഫോളോ ചെയ്യണേ.
ആ ആ ഒന്ന് പറയാറാ.
എന്താ പറയേണ്ടത്?
ഏ
നീ പണ്ടിങ്ങനെ കോലുന്നില്ലല്ലേ?
ആ
ഞാൻ ഒരു ദിവസം ഇവളെ വീട്ടിൽ പോകുമ്പോ ഇവളെ അലക്കുന്ന് അടന്ന്.
ഉം.
ഓർമ്മയില്ലേ?
ഇപ്പൊ ആ ഞാൻ ഞാൻ പോകുമ്പോ
നിങ്ങൾ രണ്ടാളും അതുവഴി എനിക്ക് സൗണ്ട് ഇല്ല. ഷീബാമി വരും പെണ്ണാണം അന്ന് പെണ്ണാണം.
അല്ല, പെണ്ണ് കാണാനല്ല, അങ്ങനല്ല.
ഇല്ല, കണ്ടിട്ടില്ല.
ആ ഷീബയുള്ള ആ ഷീബ ആ നിന്റെ അടുത്ത് വരുമ്പോ ഇവളെ അലക്കുന്ന അലക്കും കല്ലുമ്പോ ഇപ്പൊ നോക്കിയട്ടെ അലക്കുന്നോളാന്നറിയാ.
അമ്മ അതിൻ്റെ അടുത്ത് പോന്നല്ലേ. അവർക്ക്
അമേരിക്കക്കാർ ഇപ്പൊ അമേരിക്കക്കാരത്തിയായില്ലേ?
അമേരിക്കക്ക് നയിക്കില്ല.
എന്നാലും അലക്കും കല്ലൊന്നും മറക്കണ്ട കേട്ടാ.
ആൾക്കും കല്ലൊന്നും മറക്കൂല.
അതാ ഹരി വന്നിട്ട് നമ്മളെ.
എന്നാ ഓക്കെ.